അപ്പൊ ഫിത്തിയത്ത് എന്നാണ് ചെറുപ്പക്കാർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു. അം ഹസിബ്ത അന്ന അസ്ഹാബൽ കഹ്ഫി വറഖീം വകാനൂ മിൻ ആയാതിനാ അജബ. നമ്മുടെ ഒരു വലിയ ഒരു അത്ഭുതം ഉണ്ട് ഖുർആനിൽ. നബി അങ്ങേക്കതറിയോ? അല്ലാഹു തആല പരിചയപ്പെടുത്തി കൊടുത്ത നബി തങ്ങൾക്ക്. ഒരുപറ്റം ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർ അവിടുത്തെ ഭരണാധികാരിയായ അവിടുത്തെ രാജാവിനെതിരെ തിരിഞ്ഞപ്പോ ആ രാജാവ് തീരുമാനമെടുത്തു, ഇവരെ കൊന്നുകളയണം, കൊന്നുകളയണം. അങ്ങനെ കൊന്നുകളയാൻ അവർ തീരുമാനമെടുത്തപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അഭയം നൽകി. മലയുടെ മുകളിൽ വലിയൊരു ഗുഹയുണ്ട്, ആ ഗുഹയ്ക്കകത്ത് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക. ഇത് അവൽ ഫിത്യതു ഇലൽ കഹ്ഫി, ആ ഗുഹയ്ക്കകത്ത് അവർ പ്രവേശിച്ചു. ഫഖാലു റബ്ബനാ ആതിനാ റബ്ബനാ ആതിനാ ഹയ്യ ലനാ റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യ ലനാ മിൻ അംരിനാ റശദാ. പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളും സംഭവങ്ങളും നമുക്ക് പാഠമാണ്. അതാദ്യം പിടിച്ചോളി. ഒരായത്തോതിയാലും ഒരു ഹദീസ് പറഞ്ഞാലും അത് അവർക്ക് വേണ്ടിയുള്ളതാണ്, ഇത് നമുക്കുമായിട്ട് ബന്ധമില്ല, അവരുടെ ചരിത്രം എന്ന് പറയരുത്, അങ്ങനെ ചിന്തിക്കരുത്. ഈ ഈ ഒരു ദുആ, ഇപ്പൊ ഞാൻ ഈ ഓതിയൊരു ദുആ, റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യ ലനാ മിൻ അംരിനാ റശദാ. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എങ്ങനെ പരിഹരിക്കണമെന്നറിയില്ല. നമ്മുടെ മകളെ സ്കൂളിൽ ചേർക്കണം, കോളേജിൽ ചേർക്കണം, അടുത്ത ഒരു പഠനത്തിന് വേണ്ടി ഉപരിപഠനത്തിന് വിടണം, എവിടെ വിടണം, എങ്ങനെ വിടണം, എങ്ങനെയാണ് ഒന്നും മനസ്സിലാകുന്നില്ല. രണ്ട് റക്അത്ത് നിസ്കരിച്ച് അള്ളാഹുമായി നീ മുശാവറ ചെയ്ത് ഈ ദുആ നീ ഓതണം, ഈ ദുആ ഓതണം. ഒരു കച്ചവടം ചെയ്യാൻ എന്റെ മനസ്സ് ആഗ്രഹിക്കുന്നു, പക്ഷെ ഏത് കച്ചവടം, എങ്ങനെ, എവിടെ, ആരോടൊപ്പം. ചിലര് പറയുന്നു ഇന്നവരൊക്കെ ആയിട്ട് കൂടിച്ചേർന്ന് നടന്നാൽ കൊള്ളാമെന്ന്, പക്ഷേ അത് ശരിയോ തെറ്റോ അറിയില്ല. രണ്ട് റക്അത്ത് നിസ്കരിച്ച് സദാസമയം ഈ ദുആ നീ ഓത്, അള്ളാഹു നിനക്കുള്ള വഴി പറഞ്ഞു തരും. ഇത് ദുആ, അതിന്റെ അർത്ഥം അതാണ്. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യ ലനാ മിൻ അംരിനാ റശദാ. പടച്ചവനെ നീ ഞങ്ങളെ അനുഗ്രഹിക്ക്. ഒരു വഴി കാണിച്ചതാ പടച്ചവനെ, ഒരു പരിഹാരം കാണിച്ചതാ പടച്ചവനെ. എന്റെ മകളുടെ കല്യാണം ആലോചിക്കുകയാണ്, ആരെ വേണം? വഹയ്യ ലനാ മിൻ അംരിനാ റശദാ. ഒരു നല്ല ഒരു വഴി നീ കാണിച്ചതാ, നല്ല ഒരു ചെറുക്കനെ കണ്ടെത്തിത്താ പടച്ചവനെ, നല്ല ഒരു പെണ്ണിനെ കണ്ടെത്തിത്താ പടച്ചവനെ. അള്ളാഹുമായിട്ടുള്ള മുനാജാത്തല്ലേ, അള്ളാഹുമായിട്ട് മുഷാവറ ചെയ്യല്ലേ? ആര് ചെയ്യുന്നു? ആര് ദുആ ചെയ്യുന്നു? ആര് ദുആ ചെയ്യുന്നു? ഇത് ചെയ്യണം. വർഷങ്ങൾക്ക് മുമ്പ് കഹഫിനകത്ത് കയറി, ഗുഹയ്ക്കകത്ത് കയറിയിരുന്ന് ആ യുവാക്കൾ പറഞ്ഞത്, പടച്ചവനെ ഞങ്ങളെ കൊല്ലാൻ ഇതാ പ്രജകൾക്ക് ഓർഡർ ഇട്ടിരിക്കുകയാണ്, ഞങ്ങൾക്കൊരു വഴിയുമില്ല, ഞങ്ങൾ ആൾ ദൈവത്തിൽ നിന്ന്, മനുഷ്യ ദൈവത്തിൽ നിന്ന് ഞങ്ങളുടെ ഏകനായ നിന്നെ കണ്ടുമുട്ടാൻ ഞങ്ങൾ ആരാധിച്ച് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ് ലൻ നദ്ഉ മിൻ ദൂനി ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹ ലഖദ് ഖുൽനാ ഇദൻ ശതത. അവർ പറഞ്ഞു, പടച്ചവനെ, ആകാശത്തിന്റെയും ഭൂമിയുടെയും ഉടമസ്ഥൻ നീയല്ലാതെ ആരുമില്ല അല്ലാഹ്, നീ അല്ലാതെ ആരുമില്ല അല്ലാഹ്. വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ ഉടമസ്ഥൻ നീയാണല്ലാഹ്, നീയല്ലാതെ ഒരു ഇലാഹില്ല എന്ന് അവർ ഉറച്ച് വിശ്വസിച്ച് അതിൽ അടിയുറച്ച് നിന്നപ്പോ ഇനി ഞങ്ങളുടെ രാജാവ് ഈ ഒരു വിഷയത്തിൽ ഞങ്ങളെ കൊന്നുകളഞ്ഞാലും പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കിയപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവർ അഭയം പ്രാപിച്ചപ്പോ ആ അഭയത്തെ അള്ളാഹു അംഗീകരിച്ചുകൊണ്ട് അവർക്ക് പറഞ്ഞു, നിങ്ങളുടെ ഈമാൻ ഞാൻ ദൃഢപ്പെടുത്തി തരാം, നിങ്ങൾക്ക് പൂർണ്ണ സംരക്ഷണം ഞാൻ ഏർപ്പെടുത്തി തരാം. പോരെ? അള്ളാഹു പറഞ്ഞ വാക്കാണ്, ഖുർആനാണ്. നമുക്കിനകത്ത് യാതൊരു സംശയം വേണ്ട. നമുക്ക് അങ്ങനെ ദുആ ചെയ്യാനും അതിൽ ഒരു യഖീനും ഒരു വിശ്വാസവും എനിക്ക് നിങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഒന്നും കിട്ടാത്തത്. നമ്മൾ ഈ പേടിച്ച് പേടിച്ച് കിടക്കുന്നതിന്റെ കാരണം അതാണ്. എനിക്കും യഖീനില്ല, നിങ്ങൾക്കും യഖീനില്ല. അതിൽ അള്ളാഹുൽ നമുക്ക് വിശ്വസിച്ച് പ്രവർത്തിക്കാനും നമുക്കറിയില്ല. വറബത്നാ അലാ ഖുലൂബിഹിം, അവരുടെ കൽബുകൾ ഞാൻ ഉറപ്പിച്ചു ഈമാൻ കൊണ്ട്. എപ്പോഴാ ഉറപ്പിച്ചത്? ഇദ് ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ്. അവർ ഉറച്ചു നിന്നു, ആകാശഭൂമിയുടെ ഉടമസ്ഥൻ അള്ളാഹു അല്ലാതെ മറ്റൊരു സ്രഷ്ടാവുമില്ല, മറ്റൊരു ആരാധ്യനുമില്ല, മറ്റൊരു രക്ഷകനുമില്ല, മറ്റൊരു സംരക്ഷകനുമില്ല അല്ലാഹ്. ഉറച്ചു വിശ്വസിച്ചു, ഉറച്ചു വിശ്വസിച്ചു. നമ്മൾ കുറച്ചു നാളൊക്കെ നോക്കും, അള്ളാഹെ നടന്നില്ല എന്ന് കണ്ട വേറെ അടുത്ത് പോകും. അവിടെയാണ് നമ്മുടെ പ്രശ്നം. മറ്റേ സാധനം തലയെ തൂക്കിക്കൊണ്ട് ചുറ്റും അവിടെ പോയി, അതെന്തോ വലിയ കാര്യം സാധിക്കണമെന്ന് പറഞ്ഞിട്ട് ചുറ്റും. വിവരമില്ലാത്ത കൗമ, പറഞ്ഞിട്ട് കാര്യമില്ല. തലയിൽ തുണിയും കാണുമല്ലോ, അള്ളാഹ് വിശ്വാസം ഇല്ല. കഹ്ഫ് സൂറത്ത് നമ്മളെ പഠിപ്പിച്ചില്ലേ? വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ് ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹാ. അല്ലാഹ് അല്ലാതെ വേറെ ആരെയും ഞങ്ങൾ ആരാധിക്കുന്ന പ്രശ്നമില്ല, അല്ലാഹ് അല്ലാതെ ഞങ്ങൾ ആരെയും വിളിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് അവർ തീരുമാനമെടുത്തു. പടച്ച തമ്പുരാൻ അവർക്ക് അവിടെ സംരക്ഷണം കൊടുക്കാമെന്ന് ഉറപ്പ് നൽകി, ഉറപ്പ് നൽകി. അള്ളാഹ് ഉറപ്പിച്ചു, ഞങ്ങൾ തന്നേക്കാം, റാഹത്താക്കിയേക്കാം, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ വിജയിപ്പിച്ചേക്കാം, നിങ്ങൾക്ക് എല്ലാ സംരക്ഷണങ്ങളും നൽകിയേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുത്തു. അവരെ അതിൽ സുബ്ഹാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറക്കി, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ഉറക്കി. മുന്നൂറ്റി ഒമ്പത് വർഷക്കാലത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഉറക്കി.
وَإِذْ اعْتَزَلْتُمُوهُمْ وَمَا يَعْبُدُونَ إِلَّا اللَّهَ فَأْوُوا إِلَى الْكَهْفِ يَنْشُرْ لَكُمْ رَبُّكُمْ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവർ സത്യത്തിന്റെ വക്താക്കളാണെന്ന് മനസ്സിലാക്കി പിൽക്കാലഘട്ടത്തിൽ ഒരു രാജാവ് വന്നു, അദ്ദേഹം മുസ്ലിമായി. പിൽക്കാലഘട്ടത്തിൽ വർഷങ്ങളായി അദ്ദേഹം മുസ്ലിമായി, അള്ളാഹുവിനെ ആരാധിക്കുന്ന വ്യക്തിയായി, അള്ളാഹുമായുള്ള ബന്ധം സ്ഥാപിക്കുന്ന വ്യക്തിയായി മാറി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് ഇവരെ ഈ ഗുഹയിൽ നിന്ന് പുനർജീവിപ്പിക്കുകയാണ്. ഈ രാജാവ് അള്ളാഹെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ ഒരു വിഷയം അദ്ദേഹത്തിനുണ്ട്, ഒരു പുനർജന്മ സിദ്ധാന്തമുണ്ടോ ഇല്ലയോ? ഇന്നും മുസ്ലിമീങ്ങളിൽ ധാരാളം പേർ അള്ളാഹുവെ വിശ്വസിക്കുന്നവരുണ്ട്, പക്ഷെ ഒരു പുനർജന്മത്തെ വിശ്വസിക്കാത്തവരാണ്. പക്ഷെ മുസ്ലിമീങ്ങളാവൂല, ഈമാനുള്ളവരാവൂല, ഈമാനുള്ളവരാവൂല, മുസ്ലിമീങ്ങളാവൂല. വകദാലിക ബഅസ്നാഹും വകദാലിക അഅസർനാ ലഹും. അല്ലാഹു സുബ്ഹാനഹു വതആല ഇവരെ വെളിവാക്കി ഗുഹയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ ശക്തി ഇത്രയ്ക്കും വലുതാണ്, ഒരു പുനർജന്മമുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുത്ത് ആ രാജാവിന്റെ മുന്നിൽ ഈ യുവാക്കളെ അല്ലാഹു സുബ്ഹാനഹു വതആല എത്തിച്ചു. അപ്പോൾ ആ രാജാവ് വിശ്വസിക്കുകയുണ്ടായി, പൂർണ്ണമായി വിശ്വസിക്കുകയുണ്ടായി. വലിയ ഫിത്നകളും ഫസാദുകളും ഈമാനുള്ളവരെ തേടി വരുമെന്ന് പരിശുദ്ധമായ quran കൊണ്ട് നമുക്ക് തെളിയിച്ച ഏറ്റവും വലിയ ഒരു സംഭവമാണ്. പതിനാറ് പതിനേഴ് ആയത്തോളം ഇതിന്റെ പിന്നിലുണ്ട്. എല്ലാ ഓതി നമുക്കൂടെ അർത്ഥം പറയാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് ചുരുക്കം മാത്രം, ആകെ മൊത്തം ചുരുക്കം ഫിത്നത്തുൽ ഈമാൻ. ഈമാൻ തകർന്നു പോകാൻ പാടില്ല, ഒരു നിലയ്ക്കും നമ്മുടെ ഈമാൻ നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് അസ്ഹാബുൽ കഹഫുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും നമ്മളെ വീണ്ടും പുനർജീവിപ്പിച്ച് റബ്ബിന്റെ കോടതിയിൽ കൊണ്ടെത്തിച്ച് നമ്മളോട് കഴിഞ്ഞ കാലഘട്ടങ്ങളെ കുറിച്ച്, ഭൂതകാലങ്ങളെ കുറിച്ച് ചോദിക്കും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിൽ കാണിച്ചതാണ്. മുന്നൂറ്റി ഒമ്പത് വർഷം മരിച്ചുപോയവരെ, ഉറങ്ങിയവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുനർജീവിപ്പിച്ചു കാണിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ്. وتحسبهم أيقاظا وهم رقود ونقلبهم ذات اليمين وذات الشمال وكلبهم باسط ذراعيه. അല്ലാഹു തആല ഒരു പട്ടിയും കൂടെ അവർക്ക് കൊടുത്തു കാവലായിട്ട്. ആ ഗുഹയുടെ മുഖത്ത്, ആ ഗുഹയുടെ മുൻവശത്ത് ആ പട്ടി അവർക്ക് കാവൽ നിൽക്കുന്നത് പോലെ അവിടെ കിടന്നു. ഇവരെ വലത്തോട്ടും ഇടത്തോട്ടും ചരിച്ചു കിടത്തി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം അവർ ഉറങ്ങുന്നത് പോലെ വതഹസബുഹും അയ്ഖാദൻ വഹും റുഖൂദ്. നിങ്ങൾ നോക്കിയാൽ അവർ ഉറങ്ങുന്നത് പോലെ നിങ്ങൾക്ക് കാണാം എന്നുള്ളതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പരിചയപ്പെടുത്തിയത്. അപ്പൊ പരിശുദ്ധമായ quran ഇലൂടെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഈ വിശ്വസിക്കുന്നത് വെറുതെയല്ല, ഇവിടം കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുമെന്നല്ല, ഇവിടെയല്ല ജീവിതം, ഇവിടെ നശ്വരമായ ക്ഷണികമായ കുറഞ്ഞ കാലയളവിലെ ജീവിതമാണ്. ഇത് നമുക്ക് എന്നും നഷ്ടപ്പെട്ടു പോകാം. ഇതല്ല നമ്മുടെ വിഷയം. ഈ പരീക്ഷണങ്ങളെ മുഴുവനും നമ്മൾ തരണം ചെയ്ത് അള്ളാഹ് ഒരുവനാണെന്ന് മുറുകെ പിടിച്ച് ഈ ലോകത്ത് നിന്ന് അള്ളാഹ് എന്ന വാക്കുച്ചരിച്ച് മരിച്ചു പോയാൽ നാളെ റബ്ബിന്റെ കോടതിയിൽ ഉന്നതമായ സ്ഥാനവും ഒരിക്കലും നഷ്ടപ്പെടാത്ത അനശ്വരമായ ഭവനവും അനശ്വരമായ ജീവിതവും അള്ളാഹു നമുക്ക് വഅദ ചെയ്തിട്ടുണ്ട്. അള്ളാന്റെ വഅദ, ഇന്ന വഅദല്ലാഹി ഹഖ്, അത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്, അത് ഒരിക്കലും കളവാകൂല. പക്ഷെ അത് വെറുതെ അള്ളാഹ് തരൂല. വളരെ ത്യാഗങ്ങളും തീ ചൂളയിലിട്ട് അള്ളാഹ് ഉരുക്കിയെടുത്ത് അവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തിലേക്ക് സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ ഈമാന്റെ വിഷയത്തിൽ അവൻ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ലതുബ്ലവുൻ, നിർബന്ധമായി അവൻ പരീക്ഷിക്കപ്പെടും. നൂൻ സഖീല, വളരെ നിർബന്ധമായി അവൻ പരീക്ഷിക്കപ്പെടും. അതുകൊണ്ടല്ലേ നമുക്ക് മാത്രമാണല്ലോ ഈ നിയമങ്ങൾ മൊത്തം. നിങ്ങൾ ആലോചിച്ച് നോക്കി, കോടാനുകോടികൾ ഇന്ത്യ രാജ്യത്ത് താമസിച്ചിട്ട് വേറെ ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? ആരാധനാലയത്തിന്റെ വിഷയമാകട്ടെ, പൗരത്വത്തിന്റെ വിഷയമാകട്ടെ, നിയമങ്ങളുടെ വിഷയമാകട്ടെ, ആരാധന പള്ളികളുടെ വിഷയമാകട്ടെ, ഇബാദത്തുകളുടെ വിഷയമാകട്ടെ, ഏത് വിഷയവും ആദ്യം തോണ്ടുന്നത് ഈ കൗമിനെ നോക്കിയിട്ടല്ലേ. വേറെ എത്രയോ സമുദായമുണ്ട്. റോഡിന്റെ നടുക്കിൽ അമ്പലമുണ്ട്, ചർച്ചയില്ല. റോഡിന്റെ പൊതുസ്ഥലങ്ങളിൽ അമ്പലങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, മറ്റ് ക്രിസ്ത്യൻ ആരാധനാലയങ്ങളുണ്ട്, ഇതിനൊന്നും ചർച്ചയില്ല. മുസ്ലിം പള്ളി എവിടെയെങ്കിലും ഉള്ളിന്റെ ഉള്ളിലാണെങ്കിൽ അതിന്റെ നിയമങ്ങൾ കോടതി തീരുമാനമെടുക്കുന്നതിന് മുമ്പേ ബുൾഡോസർ കൊണ്ടൊരു അടിക്ക പൊട്ടിക്ക തീർക്കുക, സംഭവം കഴിഞ്ഞു. പിന്നെ അതിനുവേണ്ടി കേസിന് പോകാനും കേസിന് പോകാനും സംഭവം കഴിഞ്ഞില്ലേ, ആള് മരിച്ചുപോയി, ഇനി മരിച്ചുപോയാ കുറിച്ച് ചർച്ച എന്താ, യാ അല്ലാഹ് ഹല്ലി വല്ലി വിട്ടു പോ, തീർന്നു, ഖലാസ്. ആര് ചോദിക്കാൻ? ഇതാണ് അവസ്ഥ. എട്ടര ലക്ഷം പേരെ തമിഴ്നാട്ടിൽ നിന്ന് പുറത്താക്കി, ഒരു ലക്ഷം പേരെ കേരളത്തിൽ നിന്ന് പുറത്താക്കി. ഇനി വോട്ടിന് പോകുമ്പോ വോട്ടില്ല. ഇനി നാളെ നമ്മൾ പോകുമ്പോ നമ്മൾ നീ ഈ നാട്ടുകാരനല്ല എന്ന് പറഞ്ഞാൽ എങ്ങോട്ട് പോകും? വേറെ ആരെയും ചർച്ചയില്ല. നമ്മുടെ കൗമുകളാണ് ഇതിൽ നിന്നെല്ലാം പെട്ടുപോകുന്നത്. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഈമാന്റെ പരീക്ഷണമാണ് നമ്മൾ ഇനി നേരിടാൻ പോകുന്ന കാലങ്ങളെല്ലാം. ചിന്തിച്ചോളി. നമ്മൾ ഇനി അവരെയും കുറ്റം പറഞ്ഞ് ഇവരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഈമാന്റെ പരീക്ഷണം ഈ ഈ വരുന്ന ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം അത് അതിന്റെ ഒരു ഭാഗമാണ്, അതിന്റെ ഒരു ഭാഗമാണ്. തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, ഇനി ഒരു അടുത്ത വെള്ളിയാഴ്ചയില്ല തെരഞ്ഞെടുപ്പ്. രാഷ്ട്രീയം, രാഷ്ട്രീയം ഇസ്ലാമുമായിട്ട് എന്ത് ബന്ധം? രാഷ്ട്രീയവും ഇസ്ലാമും ഒന്ന് തന്നെയാണ്.
രാഷ്ട്രീയവും ഇസ്ലാമും ഒന്നാണ്, അത് ആദ്യം ചിന്തിക്കണം. നമ്മൾ തെരഞ്ഞെടുക്കുക. ദിവസം തോറും രാവിലെ നമ്മളൊരു തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടാണ് ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. എഴുന്നേറ്റ ഉടനെ അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ. നമ്മൾ എഴുന്നേറ്റ് പുറത്തേക്ക് വരുമ്പോൾ നമ്മളെ പിടികൂടുന്ന സ്ഥാനാർത്ഥി പിശാചാണ്. ആദ്യം പിടികൂടുന്ന സ്ഥാനാർത്ഥി പിശാചാണ്. ഈ പിശാച് എന്ന സ്ഥാനാർത്ഥിയെ നമ്മൾ പരാജയപ്പെടുത്തിയാൽ കാലാകാലം നമുക്ക് ജീവിക്കാൻ കഴിയും, കാലാകാലം ജീവിക്കാൻ കഴിയും. അതിന് നമ്മൾ കഠിനാധ്വാനം നടത്തേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തിൽ കൂടിയിരിക്കുന്ന ഈ പിശാച് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പരാജയപ്പെടുത്തിയാൽ കാലാകാലം സ്വസ്ഥമായി ജീവിക്കാനുള്ള ഒരു അനുവാദം അള്ളാഹു നമുക്ക് നൽകും. അതിന്റെ ഏറ്റവും വലിയൊരു തെരഞ്ഞെടുപ്പാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മൾ എടുക്കുന്ന തെരഞ്ഞെടുപ്പ്. കേവലം അഞ്ചു വർഷം ഈ നാട്ടിന്റെ ഭരണാധികാരികൾക്ക് ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടമുണ്ടാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് സാധാരണ നടന്നു വരുന്നത്. അഞ്ചു വർഷം. ഈ അഞ്ചു വർഷത്തിന് വേണ്ടി കഠിനാധ്വാനമാണ് നടത്തുന്നത്. അഞ്ചു വർഷത്തിന് വേണ്ടി രാപ്പകലില്ലാതെ കഠിനാധ്വാനമാണ് നടത്തുന്നത്. ഊണില്ല, ഉറക്കമില്ല, വീട് വീട് കയറി ഇറങ്ങി അഞ്ചു വർഷത്തേക്ക് ഒരു സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി. ഒരു സ്ഥാനം ആർത്തിക്കുന്ന ആളാണല്ലോ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. അപ്പൊ ആ ആർത്തിയോടുകൂടി ഓരോ വീടും കയറി ഇറങ്ങി അഞ്ചു വർഷത്തേക്ക് സ്ഥാനം ഉറപ്പിക്കുമ്പോ കാലാകാലം സ്ഥാനം ഉറപ്പിക്കാൻ നമ്മളൊരു കഠിനാധ്വാനം ചെയ്യണ്ടേ? ചിന്തിക്കണ്ടേ? കാലാകാലം സ്വർഗത്തിൽ നിനക്കൊരു കസേര വേണമെങ്കിൽ ആ കസേരയ്ക്ക് വേണ്ടി കഠിനാധ്വാനം നടത്തി പിശാച് എന്ന സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയാൽ നമുക്ക് രക്ഷപ്പെടാൻ അതൊരു വഴിയായി മാറും. ഈ അഞ്ചു വർഷത്തേക്കുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി വർഷങ്ങളോളം നമ്മൾ പണിയെടുക്കുകയാണ്, ദിവസങ്ങളോളം പണിയെടുക്കുകയാണ്. നമസ്കാരം പോലെ ഒരു പക്ഷേ ഖലാ ആക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ഇസ്ലാം ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പിശാചിനോടായിരിക്കണം. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പാണ് നമ്മുടെ നാട്ടുകാരോട്. രാഷ്ട്രീയവും ഇസ്ലാമും ഒന്ന് തന്നെയാണ്. രാഷ്ട്രീയവും ഇസ്ലാമും ഒന്ന് തന്നെയാണ്. പരിശുദ്ധമായ quran ഇൽ ഒറ്റ സ്ഥലത്തെ വുളൂവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. ഇരുന്നൂറ്റി അമ്പത് സ്ഥലത്ത് രാഷ്ട്രീയത്തെ കുറിച്ച് അള്ളാഹു തആല quran ഇൽ പറഞ്ഞിട്ടുള്ളത്. വുളൂവിനെ കുറിച്ച് അള്ളാഹു തആല quran ഇൽ ഒറ്റ സ്ഥലത്താ പറഞ്ഞു. മായിദയിൽ ഒരു സ്ഥലത്ത് അള്ളാഹു തആല പറഞ്ഞു. ഇരുന്നൂറ്റി അമ്പത് സ്ഥലത്ത് രാഷ്ട്രീയം. രാഷ്ട്രീയം ചെറിയ കാര്യമല്ല. അറബിയിൽ സിയാസത്ത് എന്നാണ് രാഷ്ട്രീയത്തിന് പറയുക. സിയാസത്ത്. കാനത്ത് ബനു ഇസ്രായീല തസൂസുഹുമുൽ അംബിയ കുല്ലമാ ഹലക നബിയുൻ ഖലഫഹു നബിയുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. സിയാസത്ത് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം എന്നാണ് അതിന്റെ അർത്ഥം.